നമ്മളിൽ ഒരു പ്രത്യേകതയുണ്ട്, നമ്മളിൽ വചനമില്ല. നമ്മൾ വചനം വായിക്കുന്ന വലിയ മടിയുള്ളവരാണ്. നമ്മൾ വചനം വായിക്കുന്നത് മുക്കി മൂളിയും ആർക്കോ വേണ്ടി ഒരു ചത്ത പോലെ ആയിരിക്കും വചനം. ഇതുകൊണ്ട് എന്താ വായിച്ചിട്ട് ഇപ്പം എന്ത് കാണിക്കാനാണ് നമ്മൾ ചിന്തിക്കും. ഇത് വായിച്ചിട്ട് ഇപ്പം അത്ഭുതങ്ങൾ നടക്കാൻ പോലെ നമ്മൾ ചിന്തിക്കും. നമ്മൾ ദൈവവചനത്തെ കാര്യമായിട്ട് വായിക്കാത്തതിന് ഇതിൽ നിന്ന് എന്ത് അനുഗ്രഹം കിട്ടുമെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു ഹല്ലേലൂയ. എന്താ വചനം നോക്കി? ദൈവത്തിന്റെ വചനമോ വിശുദ്ധ ലിഖിതങ്ങളോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. ഇപ്പൊ നോക്കിക്കേ, ദൈവവചനത്തിന്റെ ശക്തി ഇങ്ങനെയാണ്. അത് നമ്മുടെ കുടുംബങ്ങളിൽ വായിക്കാൻ തുടങ്ങുമ്പോ ആ ദൈവവചനത്തിന്റെ ആത്മാവ് ആ വായിക്കുന്ന സ്ഥലത്ത് വസിക്കാൻ തുടങ്ങും. ഒന്നും കൂടെ പറയാം, നിങ്ങളുടെ കുടുംബങ്ങളിൽ സ്പഷ്ടമായും വ്യക്തമായും ഒരു 2 മിനിറ്റ് വചനം വായിച്ചു നോക്കിക്കേ. ആ വചനത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഭവനങ്ങളിൽ ആയിരിക്കാൻ തുടങ്ങും. മുക്കിയും മൂളിയും ഞെരങ്ങിയും വായിക്കോട്ട് വിട്ടും വചനം വായിച്ചാൽ ആ ആത്മാവ് ഇറങ്ങി അങ്ങോട്ട് പോകും. ശക്തമായി വചനം, അതാണ് ദൈവവചനം. ദൈവത്തിന്റെ ശക്തിയുള്ളതാണ് ദൈവവചനം. നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട് ഇത്, പക്ഷെ നമ്മളിതിന് വില കൊടുക്കാത്തത് കൊണ്ടാണ്. ഇന്ന് തൊട്ട് ശ്രദ്ധിച്ച് 2-2 മിനിറ്റേ വചനം വായിച്ചു. ഒരു ദിവസം 2 മിനിറ്റെങ്കിലും വചനം വായിക്കാതെ കടത്തി വിടരുത്. രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു വചനം എടുത്ത് വായിക്കണം. അത് വായിച്ചിട്ട് ആ വായിച്ചാൽ മനസ്സിലായാലും മനസ്സിലായാലും അടക്കി അങ്ങോട്ട് ഇട്ടേക്കരുത്. അതൊന്നും കൂടെ വായിച്ച് അതെന്റെ ഈ ചങ്ക് ഭാഗത്ത് കൊണ്ട് ഇരുത്തണം. ദൈവവചനം അങ്ങോട്ട് വായിക്കാൻ തുടങ്ങുമ്പോൾ വചനത്തിന്റെ ആത്മാവ് നമ്മളിൽ നിറയാൻ തുടങ്ങും. ഇന്ന് വചനമില്ല, ബൈബിളുണ്ട്, വചനമില്ല. ഒരു 10 വചനം അറിയാവോ? ചോദിക്കട്ടെ, നമ്മൾ തമ്മിൽ പിണങ്ങും. ഒരു 10 വചനം താഴെ തൊട്ട് ഒന്നോട്ട് സ്കൂളിലെ സാറ് ചോദിക്കുന്ന പോലെ ഒരു വചനം 10 പറഞ്ഞു ഇവിടെ തൊട്ട് പറയാൻ തുടങ്ങി. അയ്യോ, എല്ലാവരുടെയും മുഖമൊക്കെ പോകുന്ന നെറ്റിച്ചുളി, ആകെപ്പാടെ പ്രശ്നമാവും. ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് ഇനി വരണ്ട. നമ്മൾ അന്നേരം തന്നെ ഒരു കടലാസിൽ എഴുതി വെച്ച് നമ്മുടെ സ്ഥലം വിടും. ചോദ്യമോ എംപോസിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ വരുന്നത്. സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് മടി എന്താണ്? എംപോസിഷനും അടിയാണ്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചു, ആരും എംപോസിഷനും ഇല്ല, അടിയില്ല, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വചനം വായിച്ചാൽ മതി, 90% പ്രശ്നങ്ങൾ മാറും. ഇനി ശ്രദ്ധിക്കുക, ഒരു 4 പെൺപിള്ളേരുള്ള ഒരു അപ്പനും അമ്മയും. ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ കേട്ടൊരു അനുഭവമാണ്. അപ്പോൾ ആ അമ്മച്ചി 4 മക്കളെയും നല്ല നിലയ്ക്ക് കെട്ടിച്ചു വിട്ടു. ഏറ്റവും ഇളയ മകളെ കെട്ടിച്ച് അയാളുടെ ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് അവരുടെ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വലിയ ഒത്തിരി കാലപ്പഴക്കമൊന്നും ആയിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ള ഏറ്റവും ഇളയ മകളുടെ. അപ്പോൾ ഒരു സംഭവം ഞാൻ കേട്ടു. സംഭവം അമ്മച്ചി പറയാണ്, അച്ഛ എൻ്റെ മക്കൾ ആരെങ്കിലും ഇച്ചിരിയെങ്കിലും ഒന്ന് ഉഴപ്പാൻ തുടങ്ങിയാൽ അന്നേരം എനിക്ക് ദൈവവചനത്തിലൂടെ ദൈവം കാണിച്ചു തരും.
അമ്മച്ചി പറയാണ്, എൻ്റെ മക്കൾ ആരെങ്കിലും ഇച്ചിരി ഒന്ന് ഉഴപ്പാൻ തുടങ്ങി, എന്തൊക്കെയോ ഒരു വള്ളിക്കെട്ടൊക്കെ അവിടെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നെനിക്കൊരു സൂചന മുളയിലേ അതെനിക്ക് അന്നേരം ദൈവവചനം ബൈബിൾ എടുക്കുമ്പോൾ കാണിച്ചു തരും. അതുമായി ബന്ധപ്പെട്ടൊരു വചനം കാണിച്ചു തരും. ഞാൻ എന്നും വചനം വായിക്കും വെച്ചാൽ എങ്ങനെ വായിക്കും? എൻ്റെ 4 മക്കളെ സമർപ്പിച്ച് ഞാൻ വചനം എടുത്ത് വായിക്കും. ദൈവം പറയും, ഇതാ നിന്റെ മൂന്നാമത്തെ കൊച്ചിനെ ശ്രദ്ധിക്കണം, രണ്ടാമത്തെ കൊച്ചിന് ഇച്ചിരി ശ്രദ്ധ വേണം, മൂന്നാമത്തെ കൊച്ച് കുഞ്ഞൊരു ഉഴപ്പ് തുടങ്ങിയിട്ടുണ്ട്, അന്നേരെ കാണിച്ചു തരും. അതുകൊണ്ട് എനിക്ക് അന്നേരെ തന്നെ അത് മുളയിലെ നുള്ളാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ അമ്മച്ചി പറയാണ്, ഇന്ന് പല അമ്മച്ചിമാരുടെയും പ്രശ്നം, മക്കൾ അല്പം ഉഴപ്പാൻ തുടങ്ങി ആർക്കും പിടികിട്ടൂല. ഏതേലും ഒരറ്റത്തെത്തി പ്രശ്നമാകുമ്പോഴേ അയ്യോ എന്ന് വക്കത്തുള്ളൂ. ഇപ്പൊ ചെറിയ പിള്ളേരുടെ മുഖം നോക്കിയോ, പിള്ളേരുടെ രീതിയും ചിരിയും ഭംഗിയൊക്കെ നോക്കിയിട്ടൊന്നും ആർക്കും എന്തൊക്കെയാണ് മനസ്സിൽ ഒളിപ്പിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. ചിരിക്കുന്ന പോലെ ചിലപ്പോൾ മുമ്പിലത്തെ പല്ലുകൊണ്ട് ചിരിക്കും, അകത്ത് വേറൊരു കളിയുണ്ടാവും, വേറെ രീതിയിലായിരിക്കും. ഇപ്പൊ മാതാപിതാക്കൾക്ക് പോലും അറിയത്തില്ല മക്കളൊക്കെ പറയാതെ അവർക്ക് ഇന്ന് മക്കൾക്ക് രണ്ട് സ്വഭാവം ഒരുപോലെ ജീവിക്കാൻ പറ്റും. അകത്തൊരാളായിട്ട് സൂക്ഷിക്കാൻ പറ്റും, ജീവിക്കാൻ പറ്റും, പുറത്ത് ഒരു കൂസലും ഇല്ലാതെ വേറെ ലെവലും ജീവിക്കാൻ പറ്റും. ശ്രദ്ധിച്ച് മാതാപിതാക്കളെ, ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ കബളിപ്പിക്കാൻ കഴിയത്തില്ല. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവവചനം വായിക്കണം. ഒരു 10 കിലോ വചനമെങ്കിലും നമ്മൾ ഭക്ഷിക്കണം. ബൈബിൾ തിന്നരുത്, വായിച്ചിട്ട് നമ്മൾ ഭക്ഷിക്കണം. വായിച്ച് ഒരു വചനമെങ്കിലും എൻ്റെ ഉള്ളിൽ നിലനിൽക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ശ്രദ്ധിച്ചേ, ഈ വചനത്തിലൂടെ സംഭവിച്ച പല അബദ്ധങ്ങളും ഒഴിവാകും. ഇതാ ഈ കുറച്ച് കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം ധ്യാനത്തിന് വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ധ്യാനിക്കാൻ വന്നു. അവന്റെ പേര് ഷിൻസ്, ഇവിടുത്തുകാരനല്ല, കണ്ണൂർ ജില്ലക്കാരനാണ്, അതുകൊണ്ട് ആ പേര് പറഞ്ഞത്. അവന് 2.75 ലക്ഷം രൂപ എങ്ങോട്ടാണെന്നറിയോ? ഓസ്ട്രേലിയയിൽ ഒട്ടനെ ജോലി, ഒട്ടനെ ജോലി, ഇപ്പൊ ജോലിയാന്നാ പറഞ്ഞു ഓസ്ട്രേലിയയിൽ. അതുകൊണ്ട് എന്ത് ചെയ്തു, അവന്റെ അപ്പൻ്റെ ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നൊരു പഴയ ആപ്പോ ഓട്ടോറിക്ഷയൊക്കെ വിറ്റിട്ട് ഇവൻ പോയി. ഇപ്പം ഭയങ്കര ശമ്പളം, ഒരു വർഷം കൊണ്ട് തന്നെ വീടും വെക്കാൻ പറ്റും, കടവും വീടും ഭയങ്കര സെറ്റപ്പിലാവും. അവൻ ധ്യാനിക്കാൻ വന്നത് ഓസ്ട്രേലിയക്ക് അവൻ പോകുന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നതാണ്. 1.5 ലക്ഷം രൂപ ആപ്പോ ഓട്ടോറിക്ഷ വിറ്റ് കൊടുത്തു. അപ്പോൾ ഈ വ്യക്തിയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ കുടുംബത്തിലെ കുടുംബനാഥനോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇനി പൈസ കൊടുക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇന്നത്തെ ലോകമാണ്, നിങ്ങൾ ശരിക്കും ദൈവവചനം എടുത്തു വെച്ച് പ്രാർത്ഥിച്ചിട്ട് വചനം തുറന്നു നോക്കിക്കോ, വചനം നിങ്ങളോട് പറയും, വചനം പറയും, വചനം പറയും എന്ന് എനിക്കൊരു ഇത് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ വീട്ടിൽ ചെന്ന് ആ അപ്പച്ചൻ ബൈബിൾ വായിച്ചപ്പോൾ ഉണ്ട്, ചതിക്കും, അതായത് കൂട്ടുകാർ ചതിക്കുന്ന ഒരു ഭാഗമാണ് ബൈബിളിൽ വന്നത്. ഉടനെ അദ്ദേഹം പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തു, പൈസ ഇപ്പൊ കൊടുക്കണ്ട. ഇപ്പോൾ അതിനുശേഷം കണ്ണൂർ ജില്ലയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പം ഇത് നല്ലൊരു കമ്പനിയേ അല്ല, ഇതാകപ്പാടെ ഒരു ഇവരുടെ പാസ്പോർട്ടും ഇതൊക്കെ എടുത്തിട്ട് ഇതൊരു പറ്റിക്കൽ കമ്പനി, പൈസ മേടിച്ചിട്ട് കബളിപ്പിക്കുന്ന ഏർപ്പാടാണ്. ഇച്ചിരി പൈസ പോയി. അപ്പോൾ ഈ ചാച്ചൻ പറഞ്ഞൊരു കാര്യം, ദൈവവചനം ഞങ്ങളോട് പറഞ്ഞച്ചാ, ദൈവവചനം വായിച്ചപ്പോ ഞങ്ങൾക്ക് മനസ്സിൽ ചതിയാണ്, എന്തോ ഒരു കുഴപ്പമില്ല, നല്ലതല്ല, മക്കൾക്ക് നല്ലതല്ല. പക്ഷെ ഇവനോട് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരുന്നു. ശ്രദ്ധിച്ചു കേട്ടെ, നമ്മൾ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാനുള്ള കാരണം നമ്മൾ ദൈവവചനം വേറെ എങ്ങോട്ട് ഓടണ്ട, പ്രാർത്ഥിച്ചിട്ട് വചനം തുറന്നു നോക്കിക്കോ. ദൈവവചനം നമ്മളോട് പറയും അത് വേണ്ട, അത് ശരിയാവത്തില്ല, അത് നിങ്ങൾക്ക് പറ്റിയതല്ല കേട്ടോ, അത് ലാഭത്തിനുള്ള ഏർപ്പാടായിരിക്കില്ല കേട്ടോ. പറഞ്ഞേ, വചനത്തിന്റെ ശക്തി വചനം നമ്മളോട് പറയും. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 42:15, ദൈവത്തിന്റെ പ്രവർത്തികൾ ദൈവവചനം വഴി നിർവഹിക്കപ്പെടും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. വീണ്ടും വചനം, നല്ലൊരു വചനം പറയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ, നല്ല വചനമാണ്, മറക്കരുത്. യെശയ്യാ 55:10, ശ്രദ്ധിച്ച് കേട്ടെ, വചനവും ശ്രദ്ധിച്ച് പതുക്കെ വായിക്കാം. യെശയ്യാ 55:10-11 വചനം പഠിപ്പിക്കുകയാണ്. മഴയും മഞ്ഞും മുകളിൽ നിന്ന് വരും, ആകാശത്തു നിന്ന് വരുന്നു. എന്തൊക്കെ വരുന്നു? മഴയും മഞ്ഞും ആകാശത്ത് നിന്ന് വരും, നമ്മൾ കാണും. വന്നാൽ എന്ത് ചെയ്യും? അത് വന്നേച്ച് അത് മുകളിലോട്ട് പോവുകയല്ല, അത് വന്ന് അവിടെ കിടക്കും. മഴ പെയ്ത് മഞ്ഞിന്റെ വെള്ളവും മഴവെള്ളവും ഭൂമിയിലേക്ക് വീണാൽ എന്ത് സംഭവിക്കും? ഈ വെള്ളം നേരെ മുകളിലേക്ക് അപ്പുറത്തുനിന്ന് കയറി ഇങ്ങനെ റിവേഴ്സ് അടിച്ചുകൊണ്ടിരിക്കത്തില്ല, മെഷീൻ പോലെ. ഇത് മണ്ണിലേക്ക് ഇറങ്ങും. ദൈവവചനം പഠിപ്പിക്കുകയാണ്, മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നു, അത് അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ആഹാരം നൽകുന്നു, വിതയ്ക്കാൻ വിത്ത്, ഭക്ഷിക്കാൻ ആഹാരം. 11-ാമത്തെ വാക്യം, എന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവവചനവും അങ്ങനെ തന്നെ. എങ്ങനെ തന്നെ? മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വന്നു, അത് ഭൂമിയിലേക്ക് അങ്ങോട്ട് വീഴുന്നു, അത് മണ്ണിലേക്ക് ഇറങ്ങി ഇറങ്ങി. ഒരു മഴ പെയ്യുമ്പോൾ ഇത്രയും നനയും, രണ്ട് മഴ പെയ്യുമ്പോൾ കുറച്ചുകൂടെ നനയും, 3-4 മഴ കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഇറങ്ങും, പിന്നെ ഉറവയുണ്ടാകാൻ തുടങ്ങും. ഇതുപോലെയാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം ഒരു പ്രാവശ്യം വായിച്ചു, രണ്ട് പ്രാവശ്യം വായിച്ചു, ഒരു വചനം പഠിച്ചു, 10 വചനം പഠിച്ചു, അത് നമ്മുടെ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും ഇറങ്ങി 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 ചെല്ലും. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ട്, നിങ്ങളിൽ ദൈവവചനം ഇങ്ങനെ വിതച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ കുടുംബങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ കുടുംബനാഥൻ ഒച്ചത്തിൽ വചനം വായിച്ച് കുടുംബത്തിൽ വചനം വിതയ്ക്കണം. എങ്ങനെ വിതയ്ക്കണം? നമ്മുടെ പറമ്പിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ നല്ലപോലെ നിലമൊക്കെ ഒരുക്കി അതിനുശേഷം വിത്തെടുത്ത് വിത്ത് വിതയ്ക്കുന്ന പോലെ എന്ത് ചെയ്യണം? ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ ദൈവവചനം എടുത്ത് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് കുടുംബനാഥന്റെ അധരത്തിലൂടെ ദൈവവചനം അങ്ങോട്ട് വിതയ്ക്കണം. ഇതെവിടെ ചെന്ന് വീഴും? അതാ ഭിത്തി, നിങ്ങളുടെ വീടിന്റെ ഭിത്തി കേൾക്കും, നിലം കേൾക്കും, അടുക്കള കേൾക്കും, ഇപ്പുറത്തെ മുറി കേൾക്കും. ചിലപ്പോ ആ വായനയുടെ ഒച്ച അനുസരിച്ച് അത് മിറ്റം കഴിഞ്ഞ് അടുത്ത ഒരു ഏരിയ വരെ ഇങ്ങനെ കേൾക്കും. അപ്പൊ ദൈവവചനം അവിടെ കിടന്ന് അവിടെ ചെന്ന് വീഴുമ്പോ അത് ചുമ്മാ തിരിച്ചു വരത്തില്ല. അതേ ദൈവവചനം നിങ്ങളുടെ ഭവനത്തിൽ തന്നെ അത് ഓരോ രീതിയിൽ മുളയെടുത്ത് മുളയെടുത്ത് അഭിഷേകത്തിന്റെയും അനുഗ്രഹത്തിന്റെയും രീതിയിൽ അത് ഫലം കായ്ക്കും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാണ് ദൈവവചനത്തിന്റെ ശക്തി. പിന്നെ ഇത് വിതയ്ക്കാതിരുന്നാലോ? ദൈവവചനം നമ്മൾ വിതയ്ക്കുന്നില്ല. ഇത് പിന്നെ ദൈവവചനം ഇപ്പം വായിക്കാൻ ഒരു ചേട്ടൻ പറഞ്ഞ പോലെ വാസ്തവം പറയാലോ അച്ഛാ, ബൈബിൾ വായിക്കാൻ സമയം കിട്ടാറില്ല. അതാണ് സത്യം. സത്യം പറയാലോ, ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. എൻ്റെ ഫോണിനകത്ത് വരെ എന്തുണ്ട്, ആ POCയുടെ ഫുൾ ബൈബിൾ ഇരിക്കുക. പക്ഷെ വായിക്കാൻ, സത്യം പറയാലോ, അത് വായിക്കാൻ സമയം കിട്ടാറില്ല. അഥവാ വായിച്ചാൽ തന്നെയോ മുക്കി മൂളി ഞെരങ്ങി ഫസ്റ്റ് ഗിയറിൽ ഒരു വലിയ ലോറി ചുരം കയറി വരുന്നവരായിരിക്കും മലയാളം അറിയുന്ന ആൾക്കാരും വചനം വായിക്കുന്നത്. അയ്യോ, അവിടെ ഇരിക്കുന്നവർക്കും പിടികിട്ടൂല, വായിക്കുന്നവർക്കും പിടികിട്ടൂല, ഇനി ദൈവശാസ്ത്രം അറിയുന്നവർക്കും പിടികിട്ടും, ആർക്കും പിടികിട്ടില്ല. അത് വെറും പാഴ്വിത്ത് വീഴുന്നു, അത് മുളയ്ക്കുകയില്ല. ദൈവവചനം അത് ശക്തിയോടെ അത് വിതയ്ക്കണം. അതാര് വിതയ്ക്കണം? കുടുംബത്തിലെ പ്രധാനപ്പെട്ട അമ്മയെ അപ്പനെ അത് വിതയ്ക്കണം. വിതച്ചില്ലെങ്കിലോ സാത്താൻ വിതയ്ക്കാൻ തുടങ്ങും. എന്ത് വിതയ്ക്കും? സാത്താൻ പല കാര്യങ്ങൾ വിതയ്ക്കും. അശുദ്ധി വിതയ്ക്കും, തെറ്റായ പ്രേമബന്ധം വിതയ്ക്കും, തകർച്ച വിതയ്ക്കും, രോഗം വിതയ്ക്കും, പ്രശ്നം വിതയ്ക്കും, വഴക്ക് വിതയ്ക്കും, വാശി വിതയ്ക്കും. ഇതെന്നും പ്രശ്നം. എന്തുകൊണ്ടാ? ദൈവവചനം വിതച്ചാൽ പിശാച് ഈ സംഭവം വിതയ്ക്കത്തില്ല. നിലം കാലിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ പിശാച് നമ്മുടെ കുടുംബത്തിൽ കയറി ഇതാ തമ്മിത്തല്ല് അങ്ങോട്ട് വിതച്ചിട്ടിട്ട് പോകും. പിന്നെ നമ്മൾ കിടന്നെന്നും വഴക്ക്. ഒരു കുഞ്ഞു കാര്യം മതി, 100 വഴക്ക്. ഒരു ചെറിയ കാര്യം പിശാച് വന്നിട്ടൊരു വാശി ഇട്ടിട്ട് പോകും. ഭർത്താവും ഭാര്യയും തമ്മിൽ വാശിയോട് വാശി, മക്കൾ മിണ്ടുന്നില്ല, അമ്മ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല, ഒരു വാശി. എന്താ സംഭവം? ഈ സംഭവം നടക്കാനുള്ള കാരണം ദൈവവചനം ആ ഭവനത്തിൽ വിതയ്ക്കപ്പെടാത്തത് കൊണ്ട് പിശാച് ആ ഭവനത്തിലേക്ക് കയറി ഇത് സംഭവം എല്ലാം വിതച്ചിട്ട് പോകും. ഇവിടെ കാര്യം ഒരു സാരി ശ്രദ്ധിച്ച്, ഇവിടെ ഇരിക്കുന്ന ഓരോ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അതോടൊപ്പം പ്രായമുള്ളവരും മധ്യവയസ്കരും എല്ലാവരും ശ്രദ്ധിച്ച്, നമ്മൾ ദിനം പ്രതി വചനം വായിച്ച് നമ്മളിലേക്ക് തന്നെ വചനം വിതച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നമുക്ക് അശുദ്ധിയിലേക്കുള്ള ആഗ്രഹം തന്ന്, തെറ്റായ പ്രലോഭനം തന്ന് അശുദ്ധി വിതച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അശുദ്ധി ചിന്തിക്കുന്നു, അശുദ്ധി. നമുക്ക് കാരണം ദൈവവചനം വിതയ്ക്കാൻ സമയമില്ല. കാരണം നമ്മളിങ്ങനെ വേണ്ടാത്തത് പിശാച് നമ്മുടെ ഉള്ളിൽ വിതച്ചുകൊണ്ടിരിക്കും. അത് സംഭവിക്കത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ കേട്ടത് ദൈവവചനം ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മഴയും മഞ്ഞും പോലെയാണെന്നാണ് യെശയ്യാ പ്രവാചകനിലൂടെ 55:10-11 വാക്യം പഠിപ്പിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിച്ച്, ഒരു 10-15 ദിവസം അടുപ്പിച്ച് അങ്ങോട്ട് മഴ പെയ്യുകയാണെന്ന് കരുതുക. 15 ദിവസം അങ്ങോട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ പറയുന്ന കാപ്പിത്തോട്ടത്തിലൊക്കെ ഇതാ ഉറവയോട് ഉറവയായിരിക്കും. എങ്ങനെ ഈ ഉറവ ഉണ്ടാവുന്നത്? ഒരു മഴ പെയ്തപ്പോഴാണ് ഉറവയുണ്ടായത്. നല്ലപോലെ 10-15 ദിവസം അങ്ങോട്ട് നിൽക്കാതെ മഴ പെയ്താൽ ഇവിടെ ഉറവയോട് ഉറവയായിരിക്കും. എങ്ങനെയാണ് ഉറവയുണ്ടാകുന്നത്? മഴവെള്ളം ഇറങ്ങി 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 ഭൂമി നന്നായിട്ട് നനയുമ്പോഴാണ് ഓരോ ഉറവകൾ പൊട്ടി വരുന്നത് എന്ന് പറയുന്നത് പോലെ ദൈവവചനം ശരിക്കും നമ്മൾ വായിച്ച് നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും വചനം ഇറങ്ങുമ്പോൾ നമ്മളിൽ നിന്ന് അഭിഷേകം, ഒരു പുതിയ കൃപ. ഇങ്ങനെ പലതരത്തിലുള്ള കൃപകൾ നമ്മളിൽ നിന്ന് വീണ്ടും പൊട്ടി വരാൻ തുടങ്ങും. നമ്മളിലൂടെ വളർച്ച വരും, നമ്മളിലൂടെ അഭിഷേകം വരും. ഇത് നമ്മുടെ കുടുംബത്തിൽ വചനം വിതച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലും ഇതുപോലുള്ള അഭിഷേകം നിറഞ്ഞൊഴുകും, തകർച്ച വരത്തില്ല. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. വെളിപാട് ഗ്രന്ഥം 19-ാം അധ്യായം 13-ാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. വെളിപാട് 19:13 ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ രക്തത്തിൽ മുക്കിയ ഒരു മേലങ്കി ധരിച്ചിരുന്നു, അവന്റെ പേര് ദൈവവചനം എന്നായിരുന്നു. അതാണ് ഈശോയുടെ ഇതാ ഇവിടെ ഒരു മേലങ്കി പോലെ ഒരു തുണിയുണ്ട്, ഒരു തുണി. ബൈബിൾ പഠിപ്പിക്കുക വെളിപാട് 19:13. എന്താണ് ഈ മേലങ്കി സൂചിപ്പിക്കുന്നത്? അവൻ രക്തത്തിൽ മുക്കിയ ഒരു മേലങ്കി ധരിച്ചിരുന്നു, ഒരു മേലങ്കി. അതിന്റെ പേര് ദൈവവചനം എന്നായിരുന്നു. ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെന്താ ഈ മുക്കി മോളിയൊക്കെ ദൈവവചനം വായിക്കുന്നതെന്നറിയോ? ദൈവവചനത്തിന് എന്തൊക്കെ തരാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. ദൈവവചനത്തിന് ഈ എന്റെ ജീവിതത്തിലേക്ക് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും? ശ്രദ്ധിച്ചു കേട്ട്. അടുത്ത വചനം എങ്ങനെയാണ്? വെളിപാട് 12:11. കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവർ ശത്രുവിന്റെ മേൽ വിജയം നേടി. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ വിജയിക്കണം, എന്റെ ബിസിനസ്സിൽ വിജയിക്കണം, എന്റെ കൃഷിയിൽ എനിക്ക് എന്റെ മക്കളെ വിജയിക്കണം, നന്നായിട്ട് വരണം, എനിക്ക് ഈ മേഖലയിൽ നന്നായിട്ട് വിജയിച്ചു വരണം. എങ്ങനെ വിജയിക്കാൻ പറ്റും? രാവിലെയും വൈകുന്നേരവും പണിയെടുത്താലല്ല വിജയിക്കുന്നു പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും, ഇതാ രണ്ടാമത്തെ കാര്യം, സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവർ ശത്രുവിന്റെ മേൽ വിജയം നേടി. വിജയം നേടാനുള്ള ഒന്നാമത്തെ ഒരു പാതയാണ് ദൈവവചനം. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്ത വാക്യം വളരെ ശ്രദ്ധിക്കണം. ദൈവവചനത്തിന് എന്തൊക്കെ തരാൻ പറ്റും? എന്തൊക്കെ തരാൻ പറ്റും? അതാണ് നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ഈ വചനം പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കോണ്ടക്സ്റ്റ് വായിച്ചപ്പോഴാണ് ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും. ദൈവവചനത്തിന് നമ്മൾ ദൈവവചനം വായിക്കാതിരുന്നാലോ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടാതെ വരുന്നതിന്റെ കാരണം ദൈവവചനമില്ലാത്തത് കൊണ്ടാണ്. ദൈവവചനം വേണം, നമ്മുടെ ഉള്ളിൽ വേണം. നമ്മുടെ ഉള്ളിൽ വായിച്ച് എങ്ങനെ അത് ഉള്ളിൽ കൊണ്ടുവരണം? നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മുടെ വയറിലേക്ക് ചെല്ലുന്ന പോലെ നമ്മൾ കണ്ണുകൊണ്ടും ചെവി കൊണ്ടും കേട്ടും കണ്ടും വായിച്ച് ഈ വചനം നമ്മുടെ ഉള്ളിലാക്കണം. നമുക്ക് രണ്ട് മത്തങ്ങ കണ്ണുകൾ തന്നിരിക്കുന്നത് എന്തിനാണ്? ഇതൊരു ക്യാമറയാണ്. ഇവിടെ ഇരിക്കുന്ന ക്യാമറ പോലത്തെ ഒരു ക്യാമറയാണ് ഈ രണ്ടും. അതുകൊണ്ട് നമ്മൾ ദൈവവചനം വായിച്ച് വേണ്ടാത്തത് കണ്ടും വേണ്ടാത്തത് കണ്ടും മാത്രം അത് മാത്രം കോപ്പി എടുക്കാനുള്ളതല്ലത്. ഇത് ദൈവവചനം വായിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ നമ്മുടെ കണ്ണതെടുത്തിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കും.
നമ്മൾ ദൈവവചനം ചുമ്മാ എടുത്ത് കുറെ നേരം നോക്കിയിരുന്നാൽ തന്നെ ആ ദൈവവചന അഭിഷേകം ഈ കണ്ണിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ആ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം എഴുതിയിരിക്കുന്നു നോക്കിക്കേ. 28-ാം അധ്യായം 2-ാമത്തെ വാക്യം ശ്രദ്ധിച്ച് കേൾക്കണം. നിയമാവർത്തനം 28:2. ശരിക്കും ചിന്തിച്ച് നോക്കി, ഇത്രയും പേർക്ക് ഈ ഉച്ചസമയമായി ഈ ചൂടത്ത് ഈ ആവിയും പരവേശമുള്ള സമയത്ത് ഇവിടെ ഇരുന്ന് ദൈവവചനം കേൾക്കാൻ കഴിയുന്നത് തന്നെ ഒരു കൃപയല്ലേ? ഒരു കൃപ, ഇതൊരു കൃപയാണ്. ഇത് സാധാരണ സംഭവമായിട്ട് വിചാരിക്കരുത്. ചിലപ്പോൾ അറിയാതെ വന്നവരായിരിക്കും, ചിലർ ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് വന്നതായിരിക്കും, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടു കേട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതായിരിക്കും. എങ്ങനെ വന്നതാണെങ്കിലും ശ്രദ്ധിച്ചു നോക്കി, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ വചനമാണ്. ഇത് കേട്ടാലുള്ള ഗുണം 28:2 ദൈവം പഠിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ വചനം നീ ശ്രവിച്ചാൽ, വെറുതെ കേട്ടാ മതി, കേട്ടാൽ ഈ അനുഗ്രഹമെല്ലാം നിന്റെ മേൽ വരാൻ തുടങ്ങും. എന്നിട്ട് ഒരു അധ്യായം മുഴുവൻ കൊടുത്തിരിക്കുക. അങ്ങനെ വരും, ഇങ്ങനെ വരും, സമൃദ്ധി വരും, വിജയം ഉണ്ടാകും, ശത്രു തോക്കും, 100 വഴിക്കൂടെ തിരിച്ചു പോകും, ശത്രു ഒരു വഴിയിലൂടെ വരും, ശത്രു നിന്നെ പേടിച്ച് 10 വഴിയിലൂടെ തിരിച്ചു പോകും. എങ്ങനെ? ദൈവവചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം. ദൈവവചനം പഠിപ്പിച്ച് ശ്രദ്ധിച്ച്, നീ ദൈവവചനം ഇതാ ഈ ചെവി കൊണ്ട് കേട്ടാൽ തന്നെ ഈ അനുഗ്രഹമെല്ലാം നിന്റെ മേൽ ചൊരിയും. നീ ശ്രദ്ധിച്ചു നോക്കിക്കേ, ദൈവവചനം പറയുന്ന ഇടങ്ങളിലെല്ലാം അത്ഭുതങ്ങൾ നടക്കുന്നു. ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൗഖ്യങ്ങൾ നടക്കുന്നു. ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം വിമോചനം നടക്കുന്നു. ദൈവവചനം പറയുന്ന സ്ഥലത്ത് അത്ഭുത സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നു. ദൈവവചനം കേട്ടാ മതി, അതിൽ തന്നെ ഭയങ്കര അഭിഷേകമാ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരിക്കൽ കൂടി പറയാം, ദൈവവചനം ശ്രവിച്ചാൽ ഈ അനുഗ്രഹമെല്ലാം നിന്റെ മേൽ ചൊരിയും. ഒന്നാമത്തെ അനുഗ്രഹം, ദൈവവചനം ചുമ്മാ കേട്ടാ കിട്ടുന്ന രണ്ടനുഗ്രഹം, അതാണ് 3, 4 തിരുവചനങ്ങൾ. നഗരത്തിലും വയലിലും നീ ഒരു അനുഗ്രഹമുള്ള ആളായിരിക്കും. ശ്രദ്ധിച്ച്, നഗരവും വയലും. എന്തൊക്കെയാണ് നഗരവും വയലും സൂചിപ്പിക്കുന്നത്? നഗരം, ഇപ്പോൾ നിങ്ങൾ വടുവഞ്ചാലിൽ താമസിക്കുന്ന ആൾക്കാരായിരിക്കും, കൽപ്പറ്റയിൽ താമസിക്കുന്ന, ഇതെല്ലാം ഒരു നഗരമാണ്. ദൈവവചനം നീ കേട്ടാൽ, വടുവഞ്ചാലിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ദൈവവചനം കേൾക്കുന്നെങ്കിൽ ആ ദേശത്ത് അവൻ അനുഗ്രഹത്തോടെ ഉയർന്നു നിൽക്കും. ഹല്ലേലൂയ. ഇത് വചനാണ് പഠിപ്പിക്കുന്നത്. ദൈവവചനം നീ ശ്രവിച്ചാൽ നീ താമസിക്കുന്ന ഇടത്ത് നീ അനുഗ്രഹത്തോടെ ഉയർന്നു നിൽക്കും. നീ മാത്രമല്ല, നിന്റെ മക്കളും നിന്റെ തലമുറയും കുടുംബം മുഴുവൻ ഉയർന്നു നിൽക്കും. അടുത്തത്, വയലിലും നീ വയലെന്ന് സൂചിപ്പിക്കുന്നത് സാമ്പത്തിക മേഖലയാണ്, കൃഷി, സാമ്പത്തിക മേഖല, വരുമാന മേഖല. ദൈവവചനം കേട്ടാൽ തന്നെ എന്ത് സംഭവിക്കും? നമ്മുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടും. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ.
ഞാൻ ഒരു സ്ഥലത്ത് പോയി. ആ സ്ഥലത്ത് വലിയൊരു പശു ഫാമാണ്. പശു ഫാം. അവരാദ്യം ഒരു പശുവിനെ മേടിച്ചു. ആ പശു അതിന് അവർ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഭയങ്കര ലിറ്റർ, ഇത് കറക്കുന്നതൊക്കെ മെഷീൻസ് ആണ്. അപ്പോൾ ഈ പശു രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. കാരണം പശു അതിനെ കാനിച്ചു, അതിന്റെ കന്നാലിക്കൂടും അതിന്റെ സെറ്റപ്പ് ഒന്നും ശരിയാകാത്തതുകൊണ്ട്, കാലാവസ്ഥ ശരിയാകാത്തതുകൊണ്ട് ഇത് ചത്തുപോയി. ഒത്തിരി പാല് കിട്ടുന്ന പശുവാണ്, ഇവർക്ക് നഷ്ടം വന്നു. അപ്പോൾ ഇവര് ധ്യാനത്തിനൊക്കെ, ഇവിടെയല്ല വേറെ എവിടെയോ ധ്യാനത്തിനൊക്കെ പോയപ്പോൾ കൗൺസിലർ പറഞ്ഞു, നിങ്ങളുടെ കന്നുകാലിക്കൂട്ടിൽ ഒരു കാര്യം ചെയ്യ്, ഇനി ഒരു പശുഫാം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കുഞ്ഞ് ബോക്സ് മേടിച്ച് നിങ്ങളവിടെ വെച്ചിട്ട് ദൈവവചനം ഇങ്ങനെ റെക്കോർഡ് ചെയ്തത് നിങ്ങൾക്ക്. അപ്പോൾ അദ്ദേഹം ഒരു പെൻ ഡ്രൈവിനകത്ത് അതൊരു ചെറിയൊരു 400 രൂപ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സൈസ് സാധനമാണ്. അതിലിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൊരു ബോക്സിലൂടെ ദൈവവചനം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ദൈവവചനം വായിക്കുന്നതാണ്. ദൈവവചനം ഇങ്ങനെ ഒരു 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 ആൺ സ്വരത്തിലും ഒരു പെൺ സ്വരത്തിലും വചനം ഇങ്ങനെ മാറി മാറി വായിക്കുന്നത് ഇങ്ങനെ കേൾക്കും. അദ്ദേഹം അത് പെൻ ഡ്രൈവിനകത്ത് കോപ്പി എടുത്തുകൊണ്ട് വന്ന് ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇത് കന്നുകാലി കൂട്ടി വെച്ചു. അതായത് രണ്ട് പശുക്കൾ നല്ല പാല് കിട്ടുന്ന തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശു അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ ഈ പശു ചത്തുപോയ പിന്നെ ഒരാൾ പറഞ്ഞു വചനം അങ്ങോട്ട് വെക്ക്, വചനം. ഈ വചനം ഇങ്ങനെ കന്നാലിക്കൂട്ടിൽ രാവിലെ പുതിയ പശുക്കൾ വന്നു, വചനം കേട്ടോണ്ടിരിക്കുന്നു. അദ്ദേഹം പറയണ ഇന്ന് 18 പശുക്കളുണ്ട്. 18 പശുക്കൾ, കറക്കുന്ന പശുക്കൾ, അതെല്ലാം 10ഉം 18. ദൈവവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ ദൈവവചനം ശ്രവിച്ചാൽ ഈ അനുഗ്രഹം എല്ലാം നിന്റെ മേൽ ചൊരിയും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. മൂന്നാമത്തെ ഒരു അനുഗ്രഹമാണ് 28-ാം അധ്യായം 9-ാമത്തെ വചനം. അതാണ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ ദൈവവചനം ശ്രവിച്ചാൽ നിന്നെ ഒരു വിശുദ്ധ ജനമായി ദൈവം ഉയർത്താൻ തുടങ്ങും. അതായത് നോക്കിയേ, ദൈവവചനം നമ്മൾ കുടുംബത്തിൽ ശരിക്കും വായിച്ച് നമ്മുടെ മക്കളും ദൈവവചനം വായിച്ച് നോക്കിക്കോ, നമ്മുടെ മക്കളെ ദൈവം ഉയർത്താൻ തുടങ്ങും. വചനം പഠിപ്പിക്കുകയാണ്. 28-ാം അധ്യായം 9-ാമത്തെ വാക്യം, നീ ദൈവത്തിന്റെ വചനം ശ്രവിച്ചാൽ ഒരു വിശുദ്ധ ജനമായി നിന്നെയും നിന്റെ കുടുംബത്തിലെ തലമുറകളെയും ദൈവം ഉയർത്തും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ആ കരങ്ങൾ താഴ്ത്താ. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ച്, അപ്പൊ ചില പ്രാർത്ഥിക്കുന്ന ആളുകൾ ചിന്തിക്കും, ഞാൻ എൻ്റെ വീട്ടിൽ 3 മണിക്കൂർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരാളാണ്. എന്നോട് ഒരാൾ പറഞ്ഞതാണ്, ഞാൻ 3 മണിക്കൂർ പ്രാർത്ഥിക്കും, വചനമൊന്നും വായിക്കാറില്ല, ഞാൻ ലോകത്തിൽ അങ്ങ് ഇന്ത്യ മഹാരാജ്യം മുഴുവനുള്ള മുഴുവൻ ആൾക്കാർക്കും വേണ്ടി അച്ഛാ എൻ്റെ വീട്ടിൽ ഞാൻ വെളുപ്പിന് 3 മണി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. നിങ്ങൾ 3 മണിക്കൂറോ 5 മണിക്കൂറോ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് നല്ലത് തന്നെ. പക്ഷെ ഒരു കാര്യം കേട്ട്, അപ്പൊ ദൈവവചനത്തിലൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞ് വചനം ആ വീട്ടിൽ മാറ്റി വെച്ചിരിക്കുക. ദൈവവചനം അത്രയും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് 1 മണിക്കൂർ ദൈവവചനം വായിക്കണം. നിങ്ങളുടെ കൈകളിൽ 2 പേനയും കരുതണം. എന്തിനാ 2 പേന? ദൈവവചനം വായിക്കുമ്പോൾ ഒരു പേന കൈ പിടിക്കണം, എന്നിട്ട് അത് എഴുതി വരച്ചു വെക്കണം. ഒരു നല്ല വചനം എനിക്കിഷ്ടപ്പെട്ട് വരച്ചു വെക്കണം. എന്തിനാ 2 പേന? ഒന്ന് തെളിയാതെ വന്നാൽ അപ്പുറത്തെ പേന, ആ പേന തെളിയുന്നില്ല, അതുകൊണ്ട് കളഞ്ഞേക്ക്, ഇത് വരയ്ക്കുന്നില്ലെന്ന്. ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ 2 പേന എടുത്തു വെക്കും. ഇരുന്നാൽ പിന്നെ എഴുന്നേക്കാൻ ഒരു മടിയാണ്. അപ്പം ദൈവവചനം ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ഇന്നാളൊരു ദിവസം എനിക്കൊരു അബദ്ധം പറ്റി, ആ ഒരു പേന തെളിയുന്നില്ല, നേരെ വരച്ചിട്ട് തെളിയുന്നില്ല, ആ പേനയും കളഞ്ഞ് അവിടെ ഇരുന്ന് കുറച്ചു നേരം വായിച്ചു. ഞാനൊരു വചനം ഇഷ്ടപ്പെട്ടു, പക്ഷെ വരയ്ക്കാൻ മറന്നുപോയി. പിന്നീട് ഒരു പ്രാവശ്യം ഇതുപോലെ ക്ലാസ്സിന് വന്നപ്പോൾ ഞാൻ ഓർത്തു, ഈ ക്ലാസ് എടുക്കാൻ ഈ വചനം പറ്റിയതാണല്ലോ. ഈ വചനം മുഴുവൻ അരച്ച് കലക്കി തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ആ സമയത്ത് ആ വചനം കിട്ടിയില്ല. അന്ന് എനിക്കന്ന് വരയിടാൻ തോന്നുമായിരുന്നു. അന്ന് തൊട്ട് ഞാനൊരു കാര്യം ചെയ്തു, വചനം വായിക്കാനിരിക്കുമ്പോൾ 2 പേനയായിട്ട് ഇരിക്കുള്ളൂ, ഒന്ന് തെളിയാതെ വന്നാൽ ഒരെണ്ണം കൂടെ വരയ്ക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നിങ്ങളും ദൈവവചനം വായിക്കുമ്പോൾ 2 പേന, വായിക്കാൻ കണ്ടുപിടിക്കുന്നില്ലെങ്കിൽ നല്ലൊരു കണ്ണാടി, എല്ലാം വായിച്ച് എപ്പം പ്രാർത്ഥിക്കാനിരിക്കണം? കിടക്കുന്നത് 11 മണിക്കാണെങ്കിൽ 10:45 അങ്ങോട്ട് പ്രാർത്ഥിക്കാനിരിക്കണം. അപ്പൊ എന്ത് സംഭവിക്കും? ബൈബിൾ എടുത്ത് പിടിക്കുമ്പോഴേ ഈത്തയും മാറ്റി 10:50 ആ ബൈബിളിലേക്ക് കിടക്കും. 2 താള ആ ഈത്ത മാറ്റി ഒളിഞ്ഞ് തൊലിഞ്ഞു പോകും. ബൈബിൾ വായിക്കാനിരിക്കുന്ന സമയം 10:30, എന്നാൽ 11 മണിക്കാണ് ഇന്ന് കിടക്കുന്നത്. 10:30 സീരിയൽ കഴിഞ്ഞു, 9:30 സീരിയലും കഴിഞ്ഞു, ഇനി 10 ഒറ്റ സീരിയലും കൂടി ഉള്ളൂ, അത് കാണുന്നില്ലെന്ന് ഇനി പ്രാർത്ഥിച്ചേക്കാം. അങ്ങനെ ഉണങ്ങി വാടി ഒരു വായിക്കോട്ടയൊക്കെ വിട്ടിരിക്കുമ്പോൾ ബൈബിളൊക്കെ എടുത്തോണ്ട് വരുന്ന കണ്ടാൽ തന്നെ ദൈവം അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, ദൈവമേ എൻ്റെ വചനം ഇതാ 10:45 ഉറങ്ങാൻ പോണ ആൾക്കാർ മുക്കിയും വേണോ, ഇന്ന് വേണോ അമ്മേ, ഇന്ന് വേണോ ബൈബിൾ, ഇന്ന് വേണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയല്ല, 7:30 സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ല കുളിച്ച് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സമയത്ത് എപ്പോൾ എന്ത് ചെയ്യണം?
ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സമയത്ത് നല്ല ഉണർവോടെ ഇരിക്കും. എന്നാൽ കൊച്ചി ഈ സമയത്ത് പഠിച്ചു, നമ്മൾ ഉറങ്ങാൻ പോകുമ്പോഴേ ഇന്ന് പ്രാർത്ഥിക്കുന്നത്. കൊച്ചിന് 10ാം ക്ലാസ്സിൽ പരീക്ഷയല്ലേ, അത് പ്രാർത്ഥനാ സമയമല്ല. പറഞ്ഞേ ഹല്ലേലൂയ. പലർക്കും പ്രാർത്ഥനാ സമയം ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ്. അതല്ല, ഏറ്റവും നല്ല സമയം പ്രാർത്ഥനാ സമയം. ഏറ്റവും നല്ല സമയം ബൈബിൾ വായിക്കണം. അപ്പൊ നോക്കിയോ, അതിലൂടെ പല അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ വരും. നമുക്കറിയത്തില്ല ഈ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം എന്തൊക്കെ. അതുകൊണ്ട് നമ്മളിത് വായിക്കാൻ മടി കാണിക്കും. അത് വായിച്ച് ഇച്ചിരി വായിച്ചു, ഇനി വീട് വെഞ്ചരിപ്പിന് വരുമ്പോൾ അവിടെ നല്ല സൂപ്പറായിട്ട് വെള്ളത്തുണിയൊക്കെ കൊടുത്തിട്ട് തിരിയൊക്കെ കത്തിച്ച് അവിടെ വെക്കും. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓക്കെയാണ്, നല്ലതാണ്. പക്ഷെ അത് പോരാ, ഇതെന്നും വായിക്കണം. പറഞ്ഞു ഹല്ലേലൂയ. എന്നും ഭക്ഷണം കഴിക്കുന്ന പോലെ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ വായിച്ചാൽ പോരാ, നിങ്ങളുടെ മക്കൾ കാണണം, ഇതാ അമ്മ, ഇതാ പപ്പ രാവിലെ എഴുന്നേറ്റ് ബൈബിൾ വായിച്ചിട്ട് എവിടെ പോകുന്നതിന് മുമ്പ്, കച്ചവടം ചെയ്യുന്നതിന് മുമ്പ് ഇതാ ബൈബിൾ വായിക്കുന്നു. എങ്ങനെ വായിക്കുന്നു? നല്ല ഉറക്കെ ഒരു 3 സെന്റൻസ് വായിച്ചിട്ട് പോകുന്നു. ആ കൊച്ചുങ്ങളോട് പ്രത്യേകം ചെവിക്കടാ, ബൈബിൾ വായിക്കടാ, ബൈബിൾ വായിക്കടാ, ചെവിക്ക് പിടിക്കണ്ട. അവനും കുറച്ച് കഴിയുമ്പോൾ അപ്പൻ പപ്പ ചെയ്യണ പോലെ തന്നെ ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങും. അവൻ കണ്ടു പഠിച്ചത് അതാ. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നമ്മൾ പലരും ബൈബിൾ വായിക്കാൻ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആരും അങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, തലമുടി ചീകി ഒരു മുണ്ടും എടുത്ത് ഒരൊറ്റ പോക്ക് പോകുന്നത് കണ്ടിട്ടുള്ളൂ. നല്ല പോലെ പ്രാർത്ഥിക്കുന്ന അപ്പച്ചനും അമ്മയും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പറഞ്ഞേ ഹല്ലേലൂയ. ഓർക്ക പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നമ്മളെല്ലാം നല്ല ശക്തിയോടെ ഉണർന്നെഴുന്നേക്കണം. ഈ ധ്യാനകേന്ദ്രത്തിന് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല ഉണർവാണ്. പല അച്ഛന്മാരോട് കുർബാനയ്ക്കൊക്കെ വരുമ്പോൾ ചോദിക്കും, ഓ ഇത്രയൊന്നും ജീവനൊന്നും പെടവപ്പള്ളി പോയാൽ കാണാനില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ നല്ല പ്രാർത്ഥിക്കാൻ അറിയാവുന്ന നല്ല അനുഗ്രഹമുള്ള അടിപൊളി ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആണോ? നിങ്ങളങ്ങനെ തെളിയിക്കണം. രാവിലെ ആൾക്കാർ വണ്ടി ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മൾ എത്ര വിഷമിച്ചിരിക്കുകയാണെങ്കിലും നമ്മൾ സട കുടഞ്ഞെഴുന്നേക്കും. കാരണം നിങ്ങളുടെ തീക്ഷ്ണത കാണുമ്പോൾ നമുക്കൊരു തീക്ഷ്ണത വരും. ഓരോ ചേട്ടന്മാർ രാവിലെ 6:30 ആയപ്പോഴും എവിടെയാ കസേരയുണ്ട്, എവിടെയാ എവിടെ എവിടെ എന്താണ് ചെയ്യേണ്ടത്, ഭയങ്കര നല്ല ആരോഗ്യത്തോടെ വരുമ്പോൾ നമ്മളാകെ ക്ഷീണിച്ച് രാവിലെ ഇരിക്കും, ദൈവമേ ഇന്ന് ഉച്ച വരെ പ്രാർത്ഥന നടത്തണമെന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇവരുടെ മുഖം നോക്കുമ്പോൾ നമ്മൾ ചാടി എഴുന്നേക്കും, എന്നാൽ ഇന്ന് ചെയ്തേക്ക്, ഇന്ന് എല്ലാ ക്ഷീണം അന്നേരം തന്നെ പോയി മരുന്ന് കഴിക്കുന്ന പോലെയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു ആരോഗ്യം കിട്ടുന്നത്. കാരണം നിങ്ങൾ വരുന്നത് ഓരോ കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവമേ എവിടെ കൗൺസിലിങ്ങിന് പോകണം, കുമ്പസാരിക്കണം, വചനം കേൾക്കണം, കുർബാന പോകണം, ഭയങ്കര ജീവനോടെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഈ സ്ഥലത്തിന് തന്നെ അഭിഷേകം കിട്ടും. പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നോക്കിയാൽ നമ്മൾ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. അപ്പൊ ഇവിടെ സ്ഥലമില്ലാതായി. എന്ത് ഈ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്. താഴെ സ്ഥലമില്ല, അവിടെ ടാർപ്പ കെട്ടി കുറേ മഴവെള്ളം വീണ് ഇവിടെ വെയിലടിച്ചു, ആകപ്പാട് ചൂട്, ടാർപ്പയുടെ ചൂട്. ചില ആൾക്കാരുടെ തലയെ കൈ വെക്കുമ്പോൾ പേടിയായിരുന്നു. കാരണം ടാർപ്പയുടെ കീഴിൽ ഇരുന്ന് പൊള്ളുന്ന പോലെ എൻ്റെ ദൈവം ഇത്രയും ചൂടേറ്റ് ഈ ചേട്ടനും ചേച്ചി ഇവിടെ പ്രാർത്ഥിക്കും. ഇങ്ങനെ തലയെ കൈ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലയുടെ ഈ ഭാഗിന് പൊള്ളവോ ചൂട് പിടിച്ചിരിക്കും. ഇവിടെ എന്തായാലും അത്രയും ചൂടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്, ചിലരിങ്ങനെ ഇങ്ങനെ വീശുന്നൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, മാറി വരും. നമുക്ക് നല്ല ഫാനൊക്കെ ഭാവിയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഒരു ബോധ്യമാണ്, ദൈവം വേണ്ട സമയത്ത് വേണ്ടത് ചെയ്തോളും. ഒന്നിനും ബേജാറൊന്നും ആകണ്ട. അവിടെ ഫാൻ വേണമെങ്കിൽ അവിടെ ഫാൻ വന്നോളും. പറഞ്ഞേ ഹല്ലേലൂയ. ഇത്രയും മതി. 11:45. ഇനി പറഞ്ഞാൽ സമയം കറക്റ്റ് ആവത്തില്ല. അപ്പം നമുക്കൊരു നിമിഷം ഒന്ന് ഇരുന്നുകൊണ്ട് കണ്ണുകളടയ്ക്കാം.
ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് നമ്മൾ ദൈവവചനത്തിലൂടെ അതാണ് കണ്ടത്, ദൈവവചനത്തിന്റെ അത്ഭുത ശക്തി. അവൻ രക്തത്തിൽ മുക്കിയ ഒരു മേലങ്കി ധരിച്ചിരുന്നു. അവന്റെ പേര് ദൈവവചനം എന്നായിരുന്നു. ദൈവവചനം. ഇതാ സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും തിരുരക്തം കൊണ്ടും അവൻ ശത്രുവിന്റെ മേൽ വിജയം നേടി. യെശയ്യാ 55:10. ആകാശത്തു നിന്ന് പെയ്തിറങ്ങുന്ന മഴയും മഞ്ഞും പോലെയാണ് ദൈവത്തിന്റെ വചനം. അത് ഫലം തരാതെ പോകത്തില്ല. അത് മഴ പെയ്തു, മഞ്ഞ് പെയ്തു, അത് വന്നു ഇപ്പുറത്തെ വഴി കൂടെ മുകളിലേക്ക് പോയി, അങ്ങനെയല്ല. ദൈവവചനം വന്ന് അത് നമ്മളിലേക്ക് ഇറങ്ങും, തലമുറകളിലേക്ക് ഇറങ്ങും, നമ്മുടെ ഭവനത്തിൽ ഇറങ്ങും. ദൈവവചനം വായിക്കുമ്പോൾ ദൈവവചനത്തിന്റെ ആത്മാവ് നമ്മളിൽ വളരും, നിറയും, ശക്തി പ്രാപിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.